ഹലോ ഗൈസ്,
ഹലോ
ഞങ്ങൾ അയ്യൻ്റെ അമ്മയ്ക്ക് മാഗി ഉണ്ടാക്കാൻ പോണേ.
ആ കടട്ടാ.
അപ്പൊ ഞങ്ങളിവിടെ പാത്രം എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ മാഗി ഉണ്ടാക്കാൻ പോവാ.
ആ
നമുക്ക് നോക്കാം.
നോക്കാം. ഇതൊക്കെ
മാഗി ഞങ്ങളിപ്പോ കണ്ടുപിടിച്ച് എടുത്തു വെച്ചു. ഞങ്ങൾ കഷ്ടപ്പെട്ട് തപ്പി കണ്ടുപിടിച്ച് എടുത്തു വെച്ചു. ഇനി അടുപ്പ് കത്തിക്കട്ടെ.
അടുപ്പ് വെച്ചിട്ടെ.
ഒന്ന് നിൽക്കാമോ സാറേ? അത് പൊട്ടിച്ച് കളയല്ലേ
ആ പോയി
ഗൈസേ. ഈ ചെറുക്കനെ കൊണ്ട് ഒരു രക്ഷയില്ല. ഒരു സാധനം എടുക്കാൻ സമയത്തില്ല. നമ്മൾ തീയിലിട്ടാ കളിക്കണേ. അത് എന്തോരം ഈ ചെറുക്കൻ്റെ അടുത്ത് പറഞ്ഞ് കേൾക്കത്തില്ല. നമ്മളിവിടെ സംഭവം വെച്ചിട്ടുണ്ടായിരുന്നു, ചൂടാകട്ടെ. നമ്മൾ അതിൻ്റെ കൂടെ വേറെ ഒന്നും ആഡ് ചെയ്യണില്ല. വിശപ്പിൻ്റെ വിളി ഭയങ്കരമായിട്ട് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ഇവിടെ വിശക്കുന്നുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
തെറിച്ച് വെച്ചേക്കുവാ.
അപ്പം നമ്മൾ വേറെ ഒന്നും ഇടുന്നില്ല. ഇതിൻ്റെ പൊടി ഇടുന്നു, ആന്ന് തിളച്ച് വരുന്നു. അപ്പം തന്നെ ഈ ഇതിൻ്റെ ഈ സാധനം കൂടി ഇടുന്നു, ഇളക്കുന്നു, കോരുന്നു, എടുക്കുന്നു, അത്ര തന്നെ. വേറെ നമ്മൾ അലങ്കാരപ്പണിയൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ടൊക്കെ അറിയാൻ പാടില്ലാത്തതുകൊണ്ടല്ല, അറിയാം. വിശപ്പാ, ഭയങ്കര വിശപ്പാ. ഇനി അതെല്ലാം കൂടെ വെന്ത് വരണ്ടേ. അതുകൊണ്ടാണേ ഈ ചെറുക്കൻ്റെ കൈ ഞാൻ ഇവിടെ ഇങ്ങനെ പിടിച്ചു വെച്ചേക്കുവാ. എപ്പോഴും തീക്കകത്ത് കൊണ്ട് കൈയിട്ടാലേ പൊള്ളിയിട്ടുണ്ടെങ്കിലേ മാഗി ഉണ്ടാക്കി ചീത്തയായി പോയാൽ അത് നമുക്ക് വേറെ ഉണ്ടാക്കാൻ നോക്കാം. പക്ഷേ കൈ പൊള്ളിയിട്ടുണ്ടെങ്കിൽ അതേ ശരിയാവില്ലല്ലോ, നമ്മളത് നോക്കണ്ടേ. വയ്യാത്ത പപ്പ വരുന്നുണ്ടേ. കുറച്ച് നാൾ ആശുപത്രിവാസമൊക്കെ കഴിഞ്ഞിട്ട് വന്നതേ ഉള്ളൂ. എന്നാ ഉണ്ടാക്കണേന്ന് നോക്കണം. ഒന്നും കഴിക്കാൻ പറ്റത്തില്ല, ഭയങ്കര വിഷമമുണ്ട്.
അയ്യോ
അപ്പം നമ്മുടെ ഈ സംഭവം തിളച്ച് വന്നിട്ടുണ്ടേ ചെറുതായിട്ട്. ഇനി അതിനകത്തോട്ട് പൊടി ഇടാൻ നോക്കണ്ട.
എവിടെ
ഇവിടെ വീഴാതെ നിന്നോണം. പൊടി ഇടുവാ, പൊടി ഇടുവാ, അത് ഇടല്ലേ കേട്ടോ. രണ്ട് പാക്കറ്റ് പൊടി നമ്മൾ പൊട്ടിച്ചിട്ടുണ്ടേ.
ഞങ്ങൾ വാ രണ്ട് വായിക്കിട്ട് ഒരു പൊടി ഇട്ടിട്ടുണ്ടേ. ഈ പൊട്ടിക്കോട്ട് ഈ പൊടി ഇടണേ. ഈ പൊടി ഇടണം, മഞ്ഞപ്പൊടി ഇടണം, ഇപ്പൊ പൊടി ഇടണം, എടിയിട്ടൂടെ അരപ്പൊടി ഇടണോ? മാങ്ങ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഈ പൊടി വെക്കണം. ഇത് മൂടി പൂട്ടി വെക്കാം.
അയ്യോ, ഈ ചെറുക്കൻ എല്ലാം തവിടുപൊടിയാക്കണം. ഇതാ ഇവനെ ഒന്നിനും കൂട്ടാൻ കൊള്ളില്ല. അതുകൊണ്ട് എല്ലാം അവിടെ വിസറി ഇട്ട് ഈ കുഞ്ഞെ ഞാൻ കളിക്കും. ഞാൻ
ഹാപ്പി ബഡിട്ടോ
ഇപ്പടിയല്ല, നീ അവിടെ കുളമാക്കിന്ന് പറഞ്ഞ.
ബിപ്പടി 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 അല്ലോ കായ്.
നീ പോടാ പോടാ പോടാ, ഇറങ്ങി പോടാ, ഇറങ്ങിപ്പോടാ, ഇറങ്ങിപ്പോടാ. ഇടാൻ വേണ്ടിയിട്ട് വിളിക്കാം. അയ്യോ, എന്നെ തല്ലിക്കൊന്നേ.
അതെന്തിനാ?
അയ്യോ
ഞാൻ പിന്നെ മുളക്
നേരെ അത് കളയല്ലേ. ആശാൻ നിൽക്കുന്ന എവിടെയാന്ന് കാണിച്ചേട്ടെ.
പൊടികളൊക്കെ വെക്കുന്ന പാത്രത്തിന് മുകളിൽ ഇറങ്ങി പോകാൻ പറഞ്ഞാൽ അവിടെ നിൽക്കാൻ പാടില്ല. അമ്മാമ്മ വെക്കുന്ന ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ വെക്കുന്നതെന്ന് പറഞ്ഞ് കേൾക്കുകയില്ല. ഇനിയിപ്പം എന്നെ ചെയ്യാൻ അവിടെ ഞാൻ നിൽക്കട്ടെ. ദൈവം ശിക്ഷിക്കൂന്നൊക്കെ ഇടയ്ക്ക് പറയും. ഏ അവിടെ നിന്ന് കേൾക്കാൻ. നമ്മുടെ സംഗതി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിത് കഷ്ണം ഇടാം. ഇടാം അങ്ങോട്ട് എൻ്റെ പൊന്നോ.
ഞാൻ വെള്ളില്ല, ഞാനിത്
ഇത് ഇന്ന് ഇന്നാ ഇട. എറിയരുത് എറിയരുത്. ഓ എല്ലാം തകർക്കും.
ഇത് പൊടിഞ്ഞു പോയി.
അത് മുഴുവായിട്ട് അങ്ങിട്ടിട്. എടുത്ത് പൊക്കി തരാം. ഉം. ഇട ഇട. അയ്യോ അതെന്നാ അത്? ആ താഴെ നിൽക്ക്. എറിയരുത് കേട്ടോ.
ഇതും കൂടെ ഇതും കൂടെ ഞാൻ ഇടാം.
ഇട്. ഒന്ന് പോയി തന്നേക്കാമോ? നന്നായിട്ട് തിളച്ച് വരുന്നുണ്ടേ.
ഇതാരാ ഇത് ഉണ്ടാക്കിയത്?
ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് പക്ഷേ ഫോണിൻ്റെ അകത്ത് നോക്കുമ്പോഴത്തേക്ക് നല്ല കളറാണ്, ഭയങ്കര മസാലയുടെ ഒക്കെ. ഇതിൽ പക്ഷേ അത്ര
ഇതൊക്കെ നാട്ടിൽ അവിടെ തുറക്കാൻ തമ്മിൽ വിശന്ന് നമ്മുടെ മുടിയും ചൂട്.
ഓ ഇതിൽ പക്ഷേ ആണെങ്കിൽ ഒറിജിനലി ഇത്രയും കളറില്ല. ഇതിൻ്റെ അകത്ത് ഭയങ്കര കളറ് പോലെയാണ് തോന്നുന്നത് കേട്ടോ. ഇന്ന് വേകട്ടെ. ഇതിന് നല്ല ഉപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ വേറെ ഉപ്പിടുന്നില്ല. അവിടുന്ന് ഭയങ്കര വിശന്ന് ചാകാൻ തുടങ്ങുമെന്നും പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. വെന്തിട്ടില്ല. വെന്തെന്നറിയുന്നേ നിങ്ങളൊക്കെ ഉണ്ടാക്കണേ എനിക്കറിയാം. വെന്തെന്ന് അറിയുന്ന ഇതിൻ്റെ ഈ ചുരുള് പോലത്തെ ആ ഒരു ഒടിവ് അത് മാറുമ്പോഴാണ് ശരിക്കും വെന്തെന്നറിയണേ. ഞാൻ സാധാരണ ഇതുണ്ടാക്കുമ്പോൾ നമ്മളിവിടെ മറ്റേ ആഫ്രിക്കൻ മല്ലിയില്ലേ, അതിൻ്റെ ഇലയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ടൊക്കെയാണ് ഉണ്ടാക്കാറ്. ഇനി ഇടയ്ക്ക് വല്ല ഗ്രീൻ പീസും ക്യാരറ്റൊക്കെ ചെറിയ ചതുര കട്ടകൾ പോലെ ഇതാക്കി അതുമൊക്കെ ഇതിൻ്റെ കൂടെ ഇടാറുണ്ട്. വേഗം വിശന്നത് കൊണ്ട് തയ്യാറാക്കണതാണ്, അതിൻ്റേതായിട്ടുള്ള പോരായ്മ. പിന്നെ ഇതിനകത്ത് വലിയധികം വെജിറ്റബിൾ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഇത് വെജിറ്റബിളിൻ്റെ ഇതിങ്ങനെ ഡ്രൈ ആയിട്ടുള്ള അതൊക്കെ ഉണ്ട്. ഇതിൻ്റെ അകത്ത് ആ ഓറഞ്ച് കളറിൽ ചെറുതായിട്ട് കാണാൻ പറ്റും, അത് ക്യാരറ്റൊക്കെ ആണേ. അതുകൊണ്ട് വലിയധികം ഇല്ലേലും കുഴപ്പമില്ല. ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട് ഇതുപോലെ വരും ഉണ്ടാക്കി കഴിയുമ്പോൾ. അതിനാ കുഞ്ഞാ
ഇതുണ്ടോ?
ആഡഡ് വെജ് വെജ് എന്നും പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതെന്താ? ഇതെന്താ?
വെജിറ്റബിളൊക്കെ ഉണ്ട്. ആ ഓറഞ്ച് കൊച്ചു കഴിച്ചോ, ഓറഞ്ച് കഴിച്ചോ, ഓറഞ്ച് കൊച്ചു പോക്കോ, വീടല്ലേ.
ഇത് പറയാ, ഇത് പറയാ ഓറഞ്ച്.
അപ്പോൾ റെഡി ആയിട്ടുണ്ട്.
എന്താ അതിൻ്റെ ചുള്ളൊക്കെ കുഴഞ്ഞ് ഛേ കുറഞ്ഞില്ലേ, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പം സ്റ്റൗ ഓഫ് ചെയ്യാൻ പോവാം. ഇനി ചൂടാറിയിട്ട് വേണം കഴിക്കാൻ. ഓക്കേ.